ഹായ് ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും ഗുഡ് മോർണിംഗ്. ഞാൻ നിങ്ങളുടെ കല്യാണിയാണ് കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇത് കണ്ടോ, ഇത് പൂക്കളാണ്. ഈ പൂക്കൾ വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്. പൂക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ മുരിങ്ങയുടെ പൂക്കളാണ്. അത് കണ്ടോ കണ്ടോ എന്ത് രസമായിരിക്കണേ. നന്നാക്കാൻ ചില പാടാണ്, എന്നാലും നമ്മളിത് വെച്ചിട്ട് നല്ലൊരു വെറൈറ്റി തോരനാണിത്. 1 കിലോ ഇറച്ചി തിന്നുന്നതിന് തുല്യമാണ് ഇത് അല്പം തോരൻ കഴിക്കുന്നത്. അത്രയും ശരീരത്തിന് ഗുണമാണിത്. അപ്പോൾ പൂ കിട്ടാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ പറിച്ചെടുത്തിട്ട് ഇതിനെ ഒരുപാട് സമയമെടുത്ത് നന്നാക്കിയെടുത്തു. അതിനകത്തേക്ക് ഈ തോരന് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ പറയാം. ഇത് നാളികേരം, ഉപ്പ്, മഞ്ഞപ്പൊടി, കടുക്, സവോള, പച്ചമുളക് ആവശ്യത്തിന്. ഇനി നമുക്ക് ഉണ്ടാക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ എന്ന് പറയുമ്പോൾ ഞാൻ നല്ല പ്യുവർ കോക്കനട്ട് ഓയിലാണ് വാങ്ങുന്നത് കണ്ടോ. ഓയിൽ ഞാനിവിടെ ഉപയോഗിക്കില്ല. നല്ല കോക്കനട്ട് ഓയിൽ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നമുക്ക് എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഇടാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ കുറച്ചേ ഉപയോഗിക്കുള്ളൂ. വെളിച്ചെണ്ണയായാലും നമുക്ക് ഒത്തിരി ശരീരത്തിലേക്ക് ചെല്ലണത് അത്ര നല്ലതല്ല. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒരുപാട് ഉപയോഗിക്കാറില്ല. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായ മഞ്ഞപ്പൊടി ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. മഞ്ഞപ്പൊടി ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. നമുക്ക് അതിൻ്റെ കൂടെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്ന ഈ മുരിങ്ങയുടെ പൂവ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
കണ്ടോ, അടിപൊളി തോരനാണ്. ഇത് മതി നമുക്ക് ചോറ് കഴിക്കാൻ കേട്ടോ. കണ്ടോ, സൂപ്പർ തോരനാണിത്. നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അടിപൊളി തോരൻ. ആരും മുരിങ്ങക്കായ ഉണ്ടാവട്ടെ എന്ന് ഓർത്തിട്ട് ഒരാളും പൂ പറിക്കില്ല. പൂ പറിക്കാനും കുറെ പാടാണ്, നന്നാക്കാനും ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മുടെ തോരൻ റെഡിയായി. നമുക്കിനി ഇതൊരു ആവി വന്നു കഴിഞ്ഞാൽ അടച്ച് വെച്ച് വേവിക്കാം. ആ, ഇപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കണ്ടോ, തോരൻ റെഡിയായി. എല്ലാ കൂട്ടുകാരും മുരിങ്ങയുടെ പൂ വെച്ച് ഇതുപോലെ കണ്ടോ, ഇതേപോലെ തോരൻ ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് ഒരുപാട് ഗുണം ചെയ്യുന്നൊരു സാധനം. അത് കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ അത്. അടിപൊളി തോരൻ. ഇനി നമുക്ക് ഓഫാക്കാം. അത് നിങ്ങളെല്ലാവരും ഈ തോരൻ പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുക എന്നത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.